ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം. അരിപ്പാലം തോപ്പിൽ കൊമ്പരുപറമ്പിൽ ഭദ്രകാളി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം. ഭദ്രകാളി, വിഷ്ണുമായ ക്ഷേത്രങ്ങൾക്ക് മുന്നിലെ ഭണ്ഡാരങ്ങളാണ് പൂട്ടുപൊളിച്ച് മോഷണം നടന്നിരിക്കുന്നത്. ഏപ്രിൽ 25, 26 തീയതികളിലായിരുന്നു ഉത്സവം. അതിനുശേഷം നടയടച്ച് മെയ് 2 വെള്ളിയാഴ്ച നട തുറപ്പിന് മുന്നോടിയായി വ്യാഴാഴ്ച രാവിലെ ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ഏകദേശം 25,000 രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. കാട്ടൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് വിഷ്ണുമായയുടെ ഭണ്ഡാരം തുറന്നപ്പോൾ 16,500 രൂപ ലഭിച്ചിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാളും ഇത്തവണ ഭണ്ഡാരവരവ് കൂടുതലാണെന്നും അതിനാൽ 20,000ത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭദ്രകാളിയുടെ ഭണ്ഡാരത്തിൽ നിന്നും 5000 രൂപയോളം പോയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. സംഭവത്തെ തുടർന്ന് കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഭണ്ഡാരങ്ങൾ തുറക്കാനായി കൊണ്ടുവന്നുവെന്ന് കരുതുന്ന ഒരു താക്കോൽ കൂട്ടം ക്ഷേത്ര പരിസരത്തു നിന്നും ലഭിച്ചത് ഭാരവാഹികൾ പോലീസിന് കൈമാറി.